Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കേരള പൊലിസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു. കേരള പൊലിസ് പെൻഷനേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു. PWD rest ഹൌസിൽ വെച്ച് നടന്ന യോഗം ആന്റണി ജോൺ MLA ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ എല്ലാം ഒരു അനുഭവത്തിൽ ഞങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. ഇവിടെ കേരള പോലീസിനെ സംബന്ധിച്ച് ആര് എന്ത് ആക്ഷേപങ്ങൾ പറഞ്ഞാലും, മാധ്യമങ്ങൾ എത്രയേറെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചാലും, ഇന്ന് രാജ്യത്തെ ഏറ്റവും സുസംഘടിതമായ പോലീസ് സംവിധാനം, ഏറ്റവും കാര്യക്ഷമതയുള്ള പോലീസ് സംവിധാനം അത് കേരള പോലീസാണ് എന്നുള്ളത് ഇപ്പോൾ രാഷ്ട്രീയ വിമർശകരടക്കം അല്ലെങ്കിൽ ഇപ്പോൾ ഗവൺമെന്റിനെതിരായി നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ അത് തുറന്ന് അംഗീകരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളടക്കം നമ്മൾ കണ്ടു, ദേശീയ തലത്തിൽ ഇവിടെ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ എതിരായിട്ടുള്ള
ജില്ലാ പ്രസിഡന്റ് PJ Jose അധ്യക്ഷത വഹിച്ചു. മൂവാറ്റുപുഴ DSP PM Baiju മുഖ്യ പ്രഭാഷണം നടത്തി. വിവിധ മേഖലയിൽ ഉന്നത വിജയം നേടിയ doctor mini P Varghese, doctor Aneesha Balaji, Athira S, AM Ramachandran, retired SI K Murali എന്നിവരെ കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ KK Tomy ആദരിച്ചു. Municipal councillor KA Naushad, Kothamangalam police inspector PT Bijoy, KPA സംസ്ഥാന പ്രസിഡന്റ് KK Jose, Jose Mathew, PG Venugopal, Cheruvattoor Narayanan, Shaji Mon, PA Shiyas എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി K Rajan സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ബേബി ജോസഫ് ജില്ലാ റിപ്പോർട്ടും TR Wilson വരവ് ചിലവ് കണക്കും CB Suresh Babu പ്രമേയങ്ങളും അവതരിപ്പിച്ചു. യോഗത്തിൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ PM Meerankunju സ്വാഗതവും ചെയർമാൻ KK Manilal നന്ദിയും പറഞ്ഞു. NEWS bureau, Kothamangalam.